26-ാം തീയതി വൈകിട്ട് 5 മണിക്കായിരിക്കും നമുക്ക് കൊടികയറ്റം. വരാപ്പുഴ അതിരൂപത സഹായമെത്രാൻ മോസ്റ്റ് റവറൻ ഡോക്ടർ ആന്റണി മാലിങ്കൽ പിതാവാണ് കൊടികയറ്റത്തിന് നേതൃത്വം വഹിക്കുന്നത്. അതേ ദിവസം പൊതു പ്രസിദ്ധന്തി വാഴ്ച ഉണ്ടായിരിക്കുന്നതാണ്. അത് വൈകിട്ട് 4 മണിക്കായിരിക്കും പൊതു പ്രസിദ്ധന്തി വാഴ്ച ഉണ്ടായിരിക്കുന്നതെന്ന് പ്രത്യേകം അറിയിക്കുന്നു. അന്ന് രാവിലെ 6 മണിക്ക് നേർച്ച പായസം വെഞ്ചിരിപ്പും വിതരണവും അതിനോട് അനുബന്ധിച്ച് വിതരണവും ഉണ്ടായിരിക്കും. ആ സമയം മുതൽ നേർച്ച പായസം കൊടുത്തു തുടങ്ങും. മതസ്ഥർക്ക് ഒരു ആശ്രയമാണ് ഈ അങ്കമാലി യൂദാപുരം ഈ ദേവാലയം. തീർച്ചയായിട്ടും അത് പറയുന്നതിൻ്റെ ഒരു കാരണം ഒത്തിരിയേറെ പ്രതീക്ഷയോടും ഒരുക്കത്തോടും കൂടിയാണ് നാനാജാതി മതസ്ഥരായിട്ടുള്ള ആളുകൾ ഈ ഒരു തിരുനാളിന് വേണ്ടി കാത്തിരിക്കുന്നതെന്ന് മനസ്സിലാക്കണം. ഈ ഒരു തിരുനാൾ കഴിഞ്ഞതിന് ശേഷം ഉടനെ തന്നെ, കുറേ നാൾ കാത്തിരിക്കില്ല, ഉടനെ തന്നെ നമ്മൾ മറ്റുള്ള പിന്നീടുള്ള പിറ്റേ വർഷത്തെ തിരുനാളിന് വേണ്ടി നാം ഒരുങ്ങും. അതാണ് ഇത്രയേറെ ഒരുക്കത്തോടും പ്രാർത്ഥനയോടും കൂടിയാണ് ഈ ഒരു തിരുനാളിന് വേണ്ടി കാത്തിരിക്കുന്നതെന്ന് നമ്മൾ മനസ്സിലാക്കണം എന്ന് പറയുന്നതിൻ്റെ കാരണം. തിരുനാൾ ആഘോഷങ്ങൾ മാത്രമല്ല, മറിച്ച് തിരുനാളിനോടനുബന്ധിച്ചുള്ള ഒത്തിരി ചാരിറ്റി പ്രവർത്തനങ്ങൾക്കും ഓരോ ആഴ്ചയിലും നിങ്ങൾക്ക് അറിയാൻ പറ്റും, ഓരോ ആഴ്ചയിലും 2 ലക്ഷവും അതിലേറെ രൂപയുമാണ് ഓരോ ആഴ്ചയിലും നമുക്ക് സഹായത്തിനായിട്ട് ചാരിറ്റി പ്രവർത്തനങ്ങൾക്കുമായിട്ട് ഇവിടെ കൊടുത്തു വരുന്നത്. അതുപോലെ തന്നെ ദേവാലയത്തിൽ ഭവനം പണി പൂർത്തീകരിക്കുന്നതിനും ഒരുപാട് പേർക്ക് ഭവനം പണി ചെയ്തു കൊടുക്കുന്നതിന് തിരുനാളിൻ്റെ ഭാഗമായിട്ട് സാധിക്കുന്നു എന്നുള്ളത് ഏറ്റവും വലിയ ദൈവാനുഗ്രഹമായിട്ട് നമുക്ക് അത് കാണാനായിട്ട് സാധിക്കും. അത് മാത്രമല്ല, ആത്മീയമായിട്ടുള്ള കാര്യങ്ങളിൽ മാത്രമല്ല, മറിച്ച് അത് കൂടാതെ തന്നെ ഭൗതികമായിട്ടുള്ള ഒത്തിരി ഒരുക്കങ്ങളും ഈ തിരുനാളിനോടനുബന്ധിച്ച് നടത്തുന്നുണ്ട്. അതുപോലെ തന്നെ ഒത്തിരി കായിക കലാപരിപാടികളും മറ്റുള്ളവരെ വളർത്തുവാൻ, കലാപരമായിട്ടൊക്കെ വളർത്തുവാൻ വേണ്ടിയിട്ട് ഒത്തിരി പരിപാടികളൊക്കെ ഈ ദേവാലയം സംഘടിപ്പിക്കുന്നുണ്ട്. എല്ലാവർക്കും അത് പങ്കെടുക്കാൻ പറ്റുന്ന രീതിയിൽ അത് ക്രമീകരിക്കുകയും ചെയ്യുന്നുണ്ട്. തിരുനാൾ ചുരുക്കമായിട്ടുള്ള എല്ലാ കാര്യങ്ങളും നേരത്തെ മുൻകൂട്ടി പറഞ്ഞതാണ്. അതിനുള്ള കാര്യങ്ങൾ എല്ലാവരെയും അതിലേക്ക് പ്രത്യേകമായിട്ട് സ്വാഗതം ചെയ്യുന്നു. സാധിക്കുന്ന എല്ലാവരിലേക്കും അത് നിങ്ങൾ കാണുന്നവർ എല്ലാവരും എത്തിക്കണമെന്നും എല്ലാവരെയും ഈ ഒരു ദേവാലയത്തിലേക്ക് സ്വാഗതം ചെയ്യണമെന്നും പ്രത്യേകമായിട്ട് ഓർമ്മിപ്പിക്കുകയാണ്.
പ്രിയപ്പെട്ട മാധ്യമപ്രവർത്തകരെ, ഊട്ടുതിരുനാൾ ദിവസം അന്ന് രാവിലെ 10 മണി മുതൽ തിരുക്കർമ്മങ്ങൾ ആരംഭിക്കുകയാണ്. പ്രധാനപ്പെട്ട തിരുക്കർമ്മങ്ങൾ നമ്മുടെ മുഖ്യ അധ്യക്ഷനായിട്ട് അന്നത്തെ തിരുനാളിൻ്റെ പ്രധാന ദിവ്യബലിക്ക് നേതൃത്വം വഹിക്കുന്നത് അഭിവന്ദ്യ പിതാവ് ജോസഫ് കളത്തിപ്പറമ്പിൽ പിതാവാണ്.
അന്ന് ഇടവിടാതെ കുർബാനയും അതുപോലെ രാവിലെ മുതൽ രാത്രി 10 മണി വരെയുള്ള തിരുക്കർമ്മങ്ങൾ തുടർന്ന് നടക്കുകയാണ്. ഓരോ തിരുക്കർമ്മങ്ങൾക്ക് ശേഷവും ജനങ്ങളെ അനുഗ്രഹിക്കുന്നു. നൊവേനയുണ്ടാവും, പ്രാർത്ഥനയുണ്ടാവും. അതുപോലെ എല്ലാവർക്കും നാനാജാതി മതസ്ഥർക്ക് ആശ്വാസം നൽകിക്കൊണ്ട് ഭക്ഷണവും നൽകുന്നു. ഈ കാലഘട്ടത്തിൽ ഒരുപാട് മനുഷ്യർ നിരാശയിലാകപ്പെട്ടിരിക്കുന്നു, പ്രശ്നങ്ങളുണ്ട്. എല്ലാവർക്കും ഒരു അഭയകേന്ദ്രമായിട്ട് ഈ തീർത്ഥാടന കേന്ദ്രം മാറുകയാണ്. എല്ലാവരെയും ഊട്ടുതിരുനാൾ ദിവസത്തിലേക്ക് സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്യുകയാണ്.
6 മണിക്ക് തുടങ്ങുന്ന കുർബാന 1 മണിക്കൂർ ഇടവിട്ട് കുർബാനകളുണ്ടാവും, ശുശ്രൂഷകൾ നടത്തുകൊണ്ടിരിക്കുന്നു. അപ്പോൾ ഈ നമ്മൾ പ്രതീക്ഷിക്കുന്ന ഇത്ര വലിയ സമൂഹത്തെ ഒരുമിച്ചല്ല വരുന്നത്. അപ്പോൾ രാവിലെ മുതൽ ആരംഭിക്കുന്ന കുർബാനകളിൽ വരുന്നവർ ഭക്ഷണം കഴിച്ച് പോകുന്ന ക്രമമാണ് നമ്മൾ ചെയ്യുന്നത്. അപ്പോൾ ആരും ഇവിടെ തമ്പടിക്കാത്തത് കൊണ്ട്, തങ്ങി നിൽക്കാത്തത് കൊണ്ട് നമുക്ക് ഇത്രയും പേരെ നമ്മൾ പ്രതീക്ഷിക്കുന്നത് ഏകദേശം 2-2.5 ലക്ഷം 3 വരെയുള്ള ലക്ഷം പേരെയാണ് പ്രതീക്ഷിക്കുന്നത്. അപ്പോൾ അതിനുള്ള സൗകര്യങ്ങൾ നമ്മൾ ചെയ്തു കഴിഞ്ഞു. 40,000 45,000 സ്ക്വയർ ഫീറ്റ് ഉള്ള പന്തൽ നമ്മൾ റെഡിയാക്കിയിട്ടുണ്ട്. കഴിഞ്ഞ വർഷത്തേക്കാൾ കുറേയും കൂടി കൂടുതൽ ഗേറ്റുകൾ ആളുകൾ വന്നാൽ, തിരക്ക് വന്നാൽ പുറത്ത് കൊണ്ടുപോകാനും അവർക്ക് വേണ്ട സൗകര്യങ്ങൾ കൊടുക്കാനും, അതോടൊപ്പം തന്നെ നമ്മുടെ റോഡിൻ്റെ ഒരു വശം നമ്മൾ പള്ളിയുടെ ഭാഗം വിട്ടുകൊടുത്തത് വീതി കൂട്ടാനും അവിടെ PWയിൽ നിന്ന് കാന പണിത് അത് ഭംഗിയാക്കുകയൊക്കെ ചെയ്ത് അപ്പോൾ കുറേയും കൂടി വീതിയും മറ്റു കാര്യങ്ങളൊക്കെ ഒരുക്കാൻ ഈ സമയം കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ കുറേയും കൂടി സൗകര്യപ്രദമായിട്ട് ഈ കാര്യം ചെയ്യാൻ പറ്റും. രാവിലെ 10 മണിക്കാണ് അഭിവന്ദ്യ പിതാവ് നേർച്ച സദ്യ ആശീർവദിക്കുന്നത്. അപ്പോൾ മുതൽ 9 കൗണ്ടറുകൾ പ്രവർത്തിച്ചു തുടങ്ങും. അപ്പോൾ 9 കൗണ്ടറുകളിലൂടെ ജനങ്ങളെ റോഡിൽ നിർത്തുന്ന ആ ഒരു പഴയ ശൈലി മാറ്റി ഇപ്പോൾ പന്തലിൻ്റെ അകത്ത് തന്നെയാണ് ജനങ്ങളെ വെയിലോ മറ്റ് മഴയോ ഒന്നും കൊള്ളിക്കാതെ അതിൻ്റെ അകത്ത് നിർത്തി ഈ 9 കൗണ്ടറുകളിലൂടെ വളരെ പെട്ടെന്ന് ഭക്ഷണം കൊടുത്ത് അവരെ പ്രാർത്ഥനയ്ക്കും അതുപോലെ വീട്ടിലേക്കും അവരെ ജോലിക്കൊക്കെ പറഞ്ഞു വിടാനുള്ള ക്രമങ്ങളാണ് കമ്മിറ്റി ഞങ്ങൾ ഊട്ടുതിരുനാൾ സ്റ്റിയറിംഗ് കമ്മിറ്റി ഏകദേശം 13 അംഗങ്ങളുടെ ഒരു കൂട്ടായ്മയാണ് ആ കൂട്ടായ്മയിൽ അവർ തീരുമാനിച്ചിരിക്കുന്നത്. അത് രാത്രി 10 മണി വരെ തുടർച്ചയായി ഭക്ഷണം പാചകം ചെയ്തുകൊണ്ടിരിക്കും. 10 മണി കഴിഞ്ഞാൽ പിന്നെ ഭക്ഷണം പാചകം ചെയ്യില്ല, ഉള്ള ഭക്ഷണം നമ്മൾ തീർത്ത് നിർത്തുകയാണ് ചെയ്യുന്നത്. കാരണം ഒരു പരിധി നമുക്ക് കടന്നു പോകും. അതുകൊണ്ട് അത്രയും അങ്ങനെയാണ്. അതുകൊണ്ട് ഏത് സമയത്ത് വന്നാലും 10 മണി മുതൽ രാത്രി 10 മണി വരെ ഏത് സമയത്ത് വന്നാലും ഭക്ഷണം നേർച്ച സദ്യ ആസ്വദിച്ചിട്ട് പോകാനുള്ള സൗകര്യം ഉണ്ടാവും. അതോടൊപ്പം തന്നെ ഈ തിരുനാളുമായി ബന്ധപ്പെട്ട് ഒത്തിരിയേറെ മറ്റ് കാര്യങ്ങളും ഇവിടെ ദേവാലയത്തിൽ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അത് നമ്മുടെ സഹവികാരി കൂടെയുള്ള ഞങ്ങൾ ഒരു 3 പേര് ആണ് ഒരുമിച്ച് ഇവിടെ ശുശ്രൂഷയ്ക്ക് നേതൃത്വം കൊടുക്കുന്നത്. മെട്ടനച്ഛനും അതോടൊപ്പം എബിയച്ഛനും. അപ്പോൾ എബിയച്ഛനെ മറ്റുള്ള കാര്യങ്ങളെക്കുറിച്ച് എബിയച്ഛൻ സംസാരിക്കുന്നു.
നമ്മൾ 20 ഫ്ലോട്ടുകളായിട്ടാണ് ട്രാഫിക് നിയന്ത്രണം. അത് 10 എണ്ണം നമ്മുടെ പാലത്തിന്റെ അപ്പുറത്തും 10 എണ്ണം ഇപ്പുറത്തും. പിന്നെ അച്ഛൻ പറഞ്ഞ മാതിരി ഈ ഊട്ടുസദ്യയുടെ പന്തലിൻ്റെ കാര്യമാണ് അച്ഛൻ സൂചിപ്പിച്ചത്. അതുകൂടാണ്ട് നമ്മൾ ബാക്കിൽ അത് നിങ്ങളിത് കഴിയുമ്പോൾ ഒന്ന് അത് ഷൂട്ട് ചെയ്യണ ആളുകൾക്ക് അറിയണത് ഒരു 25,000 പാഴ്സലിനുള്ള അത് നല്ലൊരു പന്തലായിട്ടേക്കണം. അവിടെ താഴെ കട്ടയ്ക്ക് വിരിച്ച് മുകളിൽ പന്തലിട്ടേക്കണം നല്ല സൗകര്യത്തോടുകൂടി. അത് മുകളിലേക്ക് തിരിച്ച് കയറി പോകാനും ഈ സൈഡിൽ നിന്ന് പോകാനുള്ള സജ്ജീകരണം ഒരുക്കിയിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ നിലവിലെ പഞ്ചായത്തും അതുപോലെ തന്നെ എല്ലാവരുടെയും ഭാഗത്തു നിന്ന് നല്ല സഹകരണമുണ്ട്. എല്ലാ കാര്യങ്ങളും ഇപ്പം നിങ്ങൾക്ക് അവിടെ നിന്ന് തുടങ്ങി വന്നു കഴിഞ്ഞാൽ റോഡിൻ്റെ ഭാഗമെല്ലാം കാണാം, എല്ലാം ക്ലിയർ ചെയ്തിട്ടുണ്ട്. നമ്മൾ DSPക്കും ഇവിടെ SHOനൊക്കെ കൊടുത്തതിൻ്റെ ഭാഗമായിട്ട് നമ്മൾ അറിയാൻ കഴിഞ്ഞത് 150 പോലീസ് 3 ഷിഫ്റ്റായിട്ട് ഇവിടെ എത്തുന്നതാണ്. അതുപോലെ എക്സൈസിൻ്റെ ഭാഗത്തുനിന്ന് ഫയർഫോഴ്സിൻ്റെ ഭാഗത്തുനിന്ന് 100 പേര്, 100 വോളണ്ടിയേഴ്സ് അവരുണ്ടാവും സഹായിക്കാനായിട്ട് അന്ന് 30-ാം തീയതി. പിന്നെ എക്സൈസ്, പോലീസ്, അതുപോലെ എല്ലാ ഡിപ്പാർട്ട്മെൻറ്റും അവരുടെ സഹകരണമൊക്കെ ഉണ്ടാവും. മെഡിക്കല് നമുക്ക് നമ്മുടെ ഇടവക്കാരൻ തന്നെയാണ് ഡോക്ടർ, നമ്മുടെ താലൂക്ക് ആശുപത്രിയിലെ ഡോക്ടർ സുനിൽ ഇളന്തട്ട്. അദ്ദേഹത്തിൻ്റെ നേതൃത്വത്തിൽ ഒരു വലിയ ടീം തന്നെ, ഡോക്ടേഴ്സ് അടക്കം നേഴ്സുമാരടക്കം ഉണ്ടാവും, ആംബുലൻസ് സൗകര്യം ഉണ്ടാവും. അതുപോലെ നമുക്ക് അത്യാവശ്യമുള്ള എല്ലാ സൗകര്യങ്ങളും ഉണ്ടാവും. പിന്നെ പ്രത്യേകിച്ച് നാനാജാതി മതസ്ഥർ വരുന്നതാണ്. അതുപോലെ ഇത് നാട്ടുകാരുടെ ഒരു ഉത്സവമാണ്. അപ്പോൾ എല്ലാവരും സഹായ സഹകരണമുണ്ട്. പ്രത്യേകിച്ച് നമുക്കൊരു കാര്യം പറയാന്ന് വെച്ചാൽ അച്ഛൻ പരിസ്ഥിതിയുടെ ഡയറക്ടർ കൂടിയാണ്. അതുകൊണ്ട് നിങ്ങൾ പലപ്പോഴും കണ്ടിട്ടുണ്ടാവും കാര്യം പഴയ കാലം മാതിരി വലിയ ഫ്ലക്സ് ഓഡിയൻസ് വെക്കലോ അല്ലെങ്കിൽ വലിയ ഫ്ലക്സ് ഓവർവേഡായിട്ട് വെക്കലോ, അത്യാവശ്യത്തിന് മാത്രം കുറച്ച് കാര്യങ്ങൾ അത് ചെയ്യാൻ പോകണുള്ളൂ. അപ്പം ഞാൻ പറഞ്ഞു വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് നമ്മൾ ചെയ്യാൻ വെച്ചാൽ കുറച്ച് പോസ്റ്റർ പ്രധാന സ്ഥലങ്ങളിൽ ഒട്ടിക്കാനായിട്ട് തീരുമാനിച്ചിട്ടുണ്ട്. പിന്നെ ഇത് ഈ വാർത്ത പുറത്തേക്ക് പോണത് നിങ്ങൾ സഹായിക്കണം. പത്ര ദൃശ്യമാധ്യമ സുഹൃത്തുക്കളെ സഹായിച്ചാൽ മാത്രമേ ജനങ്ങൾ എത്തുള്ളൂ. ഈ കഴിഞ്ഞ കാലങ്ങളിൽ നമുക്കറിയാം ഇവിടെ ആളുകൾ വന്നിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ ഒരു സഹായത്തിനകത്തുണ്ട്, അത് കാണാണ്ടിരിക്കാൻ പറ്റില്ല. കാരണം ഇപ്പോൾ നിലവിൽ നിങ്ങളുടെ സുഹൃത്തുക്കൾ ചെയ്യുന്നുണ്ട്, ഓരോ വർക്കുകൾ ചെയ്യുന്നുണ്ട്. അനുസരിച്ച് ആളുകൾ നമുക്ക് ഇന്നത്തെ ആ മാസത്തിലൊക്കെ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും, ഇവിടുത്തെ കാര്യങ്ങൾ തിരുകർമ്മങ്ങൾ കണ്ടിട്ടുണ്ടാവും. അതനുസരിച്ച് ആളുകളെ എത്താവുന്ന രീതിയിലുള്ള സഹായ സഹകരണങ്ങൾ ചെയ്യണം. അപ്പോൾ ഇതാണ്.